So hello guys, welcome back. So ഇന്ന് നമ്മൾ കുറച്ച് റീൽസ് എടുത്തിട്ട് ചുമ്മാ കാണാം, അത്രേ ഉള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നും വരത്തില്ലടാ. കട്ട മോന്ത സിഗ്മ my. So എനിക്ക് വരത്തില്ല, ചുമ്മാ പറഞ്ഞാൽ ഇനിയിപ്പോൾ അതിൽ കിടന്നിട്ട് തൂങ്ങി പിടിക്കണ്ട. നമുക്കപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റീലിലോട്ട് എടുക്കാം. സോ ഈ റീല് ബേസിക്കലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടു പേർക്കും ഒരുമിച്ചിരിക്കാം, പക്ഷെ ആരും ഒരുമിച്ചിരിക്കില്ല. തീം അതാ. ഇനിയിപ്പോൾ ഇരുന്നാൽ തന്നെ അത് കപ്പിൾസ് ആയിരിക്കും, പക്ഷെ കപ്പിൾസ് ആണെങ്കിൽ പോലും ഇരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു സംഭവം. നല്ലോണം അടുത്തിരിക്കാം, പക്ഷെ ആരും ഇരിക്കൂല. ഭയങ്കര പ്രൈവറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്, ഭയങ്കര സെക്യൂർ ആണ്, പക്ഷെ ആരും ഇരിക്കൂല. ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നിനെ കുറിച്ചല്ല, ഒരു മഹാന്റെ ബാത്റൂമിന്റെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ,
പിന്നെ
ഓ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണു.
വേറെന്താ?
വേറെന്താ? ആ, ഇങ്ങനെയൊക്കെ സുഖം. അവിടെ എങ്ങനെ സുഖാണല്ലോ അല്ലേ?
എങ്ങനെ എടാ ഇങ്ങനത്തെ ഒക്കെ ബാത്റൂം ഉണ്ടെങ്കിൽ ആര് കയറി ഇരിക്കാനാ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കപ്പിൾസ് പോലും ഇരിക്കാനൊന്നും മടിക്കും ഒന്നിറക്കി. കാരണം എങ്ങനെയാടാ നമുക്ക് ബാത്റൂമിൽ പ്രൈവസി എന്ന് പറഞ്ഞ സാധനം. ഇതിപ്പം കുളിമുറിയാണെങ്കിൽ രണ്ട് ഷവറൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് നമുക്ക് പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഷവർ ആയാലും കുഴപ്പമില്ല, രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കുളിക്കാം. പക്ഷെ ഇത് എങ്ങനെയാടാ മുഖത്ത് നോക്കിക്കൊണ്ട് എങ്ങനെയാടാ ഉണ്ടാക്കുന്നത് ഇതൊക്കെ? എന്തിനാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്? എന്നാലും ഇത് ആരെയോ ആവശ്യമാണ്, പക്ഷെ ഇത്രയ്ക്കും ആവശ്യം എന്താണെന്ന് എനിക്കറിയാത്ത വല്ലാത്ത ജാതി. എന്നാലും നമ്മുടെ ഇവിടെ ഇന്ത്യയിലത് നടക്കൂല. ഇന്ത്യയിൽ കഷ്ടിച്ച് ഞാൻ പറയട്ടെ, വേറെ വേറെ സ്ഥലങ്ങളിലായാലും കുറ്റം പറയല്ല, പക്ഷെ വേറെ വേറെ സ്ഥലങ്ങളിൽ ഒരു ബാത്റൂം പോലും ഇല്ലാതെ വെളിക്ക് പോകുന്നവരും ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഇവർ ആവശ്യമില്ലാതെ രണ്ട് മൂന്ന് ബാത്റൂം കയറ്റി വെക്കുന്നത് അതോ, എന്നിട്ട് ആരെങ്കിലും രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഉപയോഗിക്കോ?
ഒരു ഇതിന്റെ ഉള്ളിൽ.
ഇല്ല. പിന്നെ എന്നാ തന്നെ ഇത് ഒരുമാതിരി കാണാൻ വേണ്ടി വെച്ച പോലെ. ഇത് നമ്മുടെ ചന്ദനമഴയല്ല, ഇത് ഏഷ്യാനെറ്റിൽ വരുന്ന ഏതൊരു സീരിയലാണ്. അതിനകത്തെ അമ്മയും മോളും കെട്ടിപ്പിടിച്ചിട്ടേ എന്ന് പറയുമ്പോൾ ആ സീന് പ്രത്യേകിച്ച് നോർമലാണ്. പിന്നെ എഡിറ്റർമാരുടെ കഴിവുകൊണ്ട് അതിന് പ്രത്യേകിച്ചാക്കി, പ്രത്യേകിച്ചൊരു മൂഡിലേക്ക് അങ്ങ് എത്തിച്ചു.
എന്നിട്ട് അവിടെ വേറൊരു, അതായത് ഒറിജിനൽ അല്ല, വേറെ സീരിയലിന്റെ നടിയുടെ പേരിട്ട് അങ്ങനെ അതിന്റെ ഒരു കമന്റ് വന്നു. അപ്പം ഫസ്റ്റ് നമുക്ക് ആ റീല് കാണാം, എന്നിട്ട് അതിന്റെ ആ കമന്റ് ആരാ എഴുതിയ അതിന്റെ പേര് ഞാൻ വായിക്കാം.
അമ്മേ, ഇവിടെ ഇപ്പോ സൂര്യചേട്ടനോ അച്ഛനോ വേറെ ആരുമില്ല. ഞാൻ അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ?
എക്സ്പ്രഷൻ എടാ, ശരിക്കും എനിക്ക് തോന്നുന്നതേ ഇവന്മാർ എഡിറ്റ് ചെയ്തപ്പോൾ എഡിറ്റ് ചെയ്തില്ല, അതായത് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന്മാർക്ക് ഈ എക്സ്പ്രഷനിലൊരു പന്തികേട് തോന്നിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇവന്മാർ ശരിക്കും അങ്ങനെ ഒരു എഡിറ്റിങ് ചെയ്താലോ എന്ന് വിചാരിച്ചത് കൺഫേം എനിക്ക് തോന്നുന്നത് അതാണ്. കാരണം ആ ഒരു എക്സ്പ്രഷനാണ് സംഭവം. തള്ള വന്ന് തള്ള വന്ന് കൊളമാക്കി. പുള്ളിക്കാരി ചിരിച്ചോണ്ടാ വരുന്നത്, അത് വേറെ സംഭവം. എഡിറ്റ് ചെയ്തത് അങ്ങനെയാണ് അവന്മാർക്ക് ഐഡിയ വന്നത്. എന്തായാലും ഗുഡ് ജോബ്. ബേസിക്കലി നമ്മുടെ മമ്മൂട്ടിയും പിന്നെ ശ്രീനിവാസനുള്ള സിനിമയ്ക്ക്, അതായത് അതിനകത്ത് മമ്മൂട്ടി ഏതോ വലിയ ഉദ്യോഗസ്ഥൻ, എന്നിട്ട് തന്റെ ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നത്, എനിക്ക് അവൻ വിശക്കുമ്പോൾ ഭക്ഷണം തന്നു, അതും ഇത് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സംഭവങ്ങൾ.
ଧନକେ ଦେଖିଲୁ ତୁଇ ନନି ସିନା ମନକେ ଚିହ୍ନଲୁ ନାଇଁ। ସୁନାକେ ଚିହ୍ନଲୁ, ବାନାକେ ଚିହ୍ନଲୁ, ମନୁଷ ଚିହ୍ନଲୁ ନାଇଁ।
ആ ഒരു സീനിനെ അവർ മറ്റേ പുതിയ ട്രെൻഡിങ് പാട്ടുമായിട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കൊന്ന്.
ଧନ ନାଇଁ ବୋଲି ମୋର ପାଖେ ନନି ତାର କାଜେ ଉଠି ଗଲୁ। ଧନ ଅଛି ସିନା ମନ ନାଇଁ ତାକେ ତୁଇ ଜାନି ନ ପାରିଲୁ। ଗୋଟେ ଦିନ ମିଶା ଜଗି ଦେଲୁ ନାଇଁ, କେଡ଼େ କଥା କରିଦେଲୁ। ମୁଇଁ ଗାଁ ଯାଇ କରି ଆସିଲା ବେଲେ କେନ୍ତା ପାସୋରି ଦେଲୁ ରେ ନନି। ଛି, ଛି, ଛି। ଛି, ଛି, ଛି ରେ ନନି, ଛି। ଛି, ଛି, ଛି ରେ ନନି।
കറക്റ്റ്, ഒരു വ്യത്യാസമില്ല. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ സീനും ഇതും പെർഫെക്റ്റ് ആണ്. ഇപ്പൊ ആ ഒറിജിനൽ സീൻ എടുത്ത് മാറ്റി വെച്ചാലും ഇത് പെർഫെക്റ്റ്. എഡിറ്റിംഗ് പവർ, ആ ലിപ്സിംഗ് ഒക്കെ എന്തൊരു ഇതാണെന്നറിയോ? AI ആണ് ഇവിടെ സമ്മതിക്കണ്ടാ എങ്ങനെയാന്ന്. പിന്നെ നമ്മുടെ കാജൽ അഗർവാളും ഷാരൂഖ് ഖാനും ഒന്നിക്കുന്ന ഒരു സീനാണ്. അതായത് ട്രെയിനിൽ കാജലിന്നല്ലേ പേര്, ആ എന്തോന്നു അതന്നെ. അപ്പൊ അവിടെ ഇങ്ങനെ ഓടി കയറി വരിക, അതുവരെ നോർമലാണ്. അവിടെ ഈ ഇവന്മാര് കാട്ടിക്കൂട്ടിയ ചെറിയൊരു സംഭവമാണ്. പക്ഷെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അവന്മാർ ചെയ്തു, അതാണ് നമ്മൾ കാണേണ്ടത്.
കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്, എൻ്റെ മോനെ. ഇത് ശരിക്കും ഇങ്ങനത്തെ സീനൊക്കെ ശരിക്കും എവിടെയെങ്കിലൊക്കെ നടന്നിട്ടുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇതൊക്കെ കണ്ടു നിൽക്കുന്നവരുടെ അവസ്ഥകൾ അയ്യോ ചിരിച്ചു കേട്ട് മടുക്കും. ഭാഗ്യവശാൽ അങ്ങനത്തെ സീനൊന്നും നടക്കാൻ പോണില്ല, ചിലപ്പോൾ നടന്നിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് ഹിന്ദിക്കാരന്മാരുടെ എഡിറ്റ് ഇത്രയ്ക്കും അടിപൊളിയായിട്ടുള്ള എഡിറ്റാണ് അവന്മാർ ചെയ്യുന്നത്. നമ്മളൊക്കെ അതിൻ്റെയും പകുതി പോലും എത്തിയിട്ടില്ല. കുറെ മീംസ് വരട്ടെ. അതേപോലെ ഒരു നല്ല മീമാണ് ഡബ്സിനെ കുറിച്ച് ഒരുത്തൻ ഇറക്കിയ ഒരു മീമാണ്. സോ നമുക്ക് ഫസ്റ്റ് വീഡിയോ പ്ലേ ചെയ്യാം. ഇതൊരു സിംഹത്തിൻ്റെയാണ്. ഒരു സിംഹ, കാട്ടിലെ സിംഹം, കാട്ടിലെ സിംഹത്തിനെ കണ്ടേച്ചാലും മതി.
ആരാണ് എന്റെ ഗുഹയിൽ? ആരും എന്നോട് ഇങ്ങനെ ഇതുവരെ സംസാരിച്ചിട്ടില്ല.
സംസാരിക്കൂല. രണ്ടെണ്ണം അടിച്ചാ പിന്നെ ആരും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുകയുള്ളൂ. നമ്മുടെ ഡബ്സയുടെ പിന്നെ അറിയാലോ.
അപ്പോൾ ആള് നിസ്സാരനല്ല.
ഏയ് നിസ്സാരക്കാരനൊന്നുമല്ല, ആള് പുളിയാ, ചപ്പുലിയാ.
ഞാൻ കാട്ടിലെ രാജാവ് സിംഹം.
ഇനി
ഇത്രയും കേട്ടപ്പോൾ സിംഹം തിരിഞ്ഞോടി.
സ്വാഭാവികം. എന്റെ പൊന്ന്, അയ്യോ, ഇതൊരു നല്ല മീമാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടു. ആ ആടിന്റെ ഒരു ഹാൻഡ് ഗെസ്റ്റേഴ്സ് ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. സോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ റിയാക്ഷനും കാര്യങ്ങളൊന്നും തീരെ താല്പര്യമില്ല. പിന്നെ എങ്ങനെയെങ്കിലും കുറച്ച് വീഡിയോ ഉണ്ടാക്കിയിട്ട് എങ്ങനെയെങ്കിലും നന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ പിടിക്കാലോന്ന് വെച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ടെക് ചെയ്യാനാണ് താല്പര്യം, പക്ഷെ അതിനുള്ള പൈസ ഇല്ല. സോ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്ത് കുറച്ചെങ്കിലും റീച്ചോ, അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി ബെറ്ററാണ് എന്ന് തോന്നിയ ആൾക്കാർ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയോ എൻ്റെ ഇത് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ട്രോൾ ചെയ്യുകയോ എന്താ തന്നെ ചെയ്തോട്ടെ, അങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് യൂട്യൂബിലൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് ടെക് ചെയ്യാൻ തന്നെ താല്പര്യം. ഞാനിപ്പം എനിക്ക് എങ്ങനെയെങ്കിലും ഇതിലും റീച്ച് കിട്ടി ഞാൻ ഒരു അത്യാവശ്യം വരെ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കും, അത് എന്ത് ഞാൻ ടെക് ചെയ്യും, അതാണ് എനിക്കിഷ്ടം. ഇല്ലെങ്കിൽ ഞാൻ ഇതും കൊണ്ട് പോവും, ടെക്കും കൊണ്ടും. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ടെക്കാണ്. കാരണം സ്പീക്കറുടെ കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ സ്പീക്കറും പിന്നെ ആംപ്ലിഫയർ അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. എനിക്ക് എത്ര പൈസ കിട്ടിയാലും ഞാൻ അപ്പം പോയി സ്പീക്കർ മേടിക്കും, അങ്ങനത്തെ ഒരു സ്വഭാവക്കാരൻ. പിന്നെ ഏതെങ്കിലും ടി വിയുടെ സ്പീക്കർ, പഴയ TV അത് ഇത് സ്പീക്കറൊക്കെ ഉണ്ടെങ്കിൽ കുത്തിപ്പൊളിച്ചെടുക്കും. അങ്ങനെയൊക്കെ കുറച്ച് സ്പീക്കറുണ്ട്. എന്നിട്ട് ആംപ്ലിഫയറോ അല്ലെങ്കിൽ പഴയ ബ്ലൂടൂത്ത് മോഡ്യൂളൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് അതുമായിട്ട് കണക്ട് ചെയ്ത് പാട്ട് കേൾക്കും.
നമ്മുടെ കയ്യിൽ എൻക്ലോഷർ ഒന്നും ഇല്ലടേ, നമ്മൾ പിന്നെ ഏതെങ്കിലും കാർഡ്ബോർഡ് പെട്ടിയിലൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഇത്രയും പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് ദിവസമായിട്ട് ഒരു ആംപ്ലിഫയറിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു, അതാരും കണ്ടില്ല. പക്ഷേ ഇത് കണ്ടിട്ട് ആരെങ്കിലും അത് പോയി കാണുവാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. ജസ്റ്റ് എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് പോയി മേടിച്ചോ, കാരണം ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ തൊട്ടടുത്തിരിപ്പുണ്ട്, ഞാൻ കണക്റ്റാക്കി ഫുൾ സെറ്റാക്കി വെച്ചേക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ ഒരു ദിവസം ചെയ്യും. പിന്നെ ഭയങ്കര വലിയ സ്റ്റാൻഡേർഡാക്കി സെറ്റപ്പ് ആക്കിയിട്ടൊന്നുമില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സെറ്റപ്പ് ആക്കി, ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ശരി എന്നാൽ.